Samastha Kerala Jamiyyathul മുഅല്ലിമീന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ മുസാബഖ കലാസാഹിത്യമേളയിൽ സംസ്ഥാന തലത്തിൽ ഖുർആൻ പാരായണത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് സൈനുദ്ദീൻ ഇർഫാന് കഴിമ്പ്രം ദാറുൽ കൗസർ മസ്ജിദ് മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരം നൽകി. കേരളത്തിനകത്തും പുറത്തുമുള്ള ഇരുപത്തിനാല് ജില്ലകളിൽ നിന്നുള്ള പ്രതിഭകൾ മാറ്റുരച്ച മത്സരത്തിൽ സീനിയർ വിഭാഗത്തിലാണ് കഴിമ്പ്രം ദാറുൽ കൗസർ മദ്രസയെ പ്രതിനിധീകരിച്ച് വിജയം നേടിയത്.
بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد ضربنا للناس في هذا القرآن من كل مثل من كل مثل لعلهم يتذكرون.
കാഞ്ഞിരപ്പള്ളി ഖത്തീബ് അനസ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. കഴിമ്പ്രം കാഞ്ഞിരപ്പള്ളി വൈസ് പ്രസിഡന്റ് നൌഷാദ് പോക്കാക്കിലത്ത് അധ്യക്ഷത വഹിച്ചു. C P charitable trust chairman C P Salih മുഖ്യാതിഥിയായി.
സി പി സാലിഹ് സാറിനെ സാറിനെയും ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മുഹമ്മദ് സൈനുദ്ദീൻ ഇർഫാനെയും വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാ.
കേരളത്തിലെ എല്ലാ സംസ്ഥാ എല്ലാ ജില്ലകളിൽ നിന്നും ഒന്നാമനായി പാസ്സായ ആദ്യമായി ഇർഫാനെ കാണുവാനും അവനൊരു ആദരവ് കൊടുക്കുവാനും സാധിച്ച സർവശക്തൻ്റെ ഒരു നിമിത്തമാണ്, നമുക്കൊരു അനുഗ്രഹമാണ് ഇങ്ങനൊരു വേദിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വേദി പങ്കിടുന്നത്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. സർവശക്തൻ അവന് ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പഠിക്കുവാനും പഠിപ്പിക്കുവാനും സാധിക്കട്ടെ എന്ന് ഞാൻ സർവശക്തനോട് ദുആ ചെയ്യാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ദുആ ചെയ്യുക. അവന് ഇനിയും ഉയരങ്ങളിലേക്ക് പഠിക്കുവാൻ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത എൻ്റെ ചിന്ത. എന്താണ് ഈ കുഞ്ഞുമോൻ? തീർച്ചയായിട്ടും എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും, സാധിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കാനാണ്. അതിന് ഏറ്റവും കൂടുതൽ ഇതിനെ ശരിക്ക് ഇതിൻ്റെ ഇവരുടെ മാതാപിതാക്കളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇതിനെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്നത്.
മുഹമ്മദ് അലി മൗലവി ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. അസിസ്റ്റന്റ് ഖത്തീബ് അഹമ്മദ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കഴിമ്പ്രം കാഞ്ഞിരപ്പള്ളി സെക്രട്ടറി താജുദ്ദീൻ മൂന്നാക്കപ്പറമ്പിൽ, മദ്രസ സ്വദർ മുഅല്ലിമീം റഹീം മുസ്ലിയാർ, മഹല്ല് president C B Abdul Nasar, general secretary Saleem Purakkulam, മതിലകം range president Umar Saadi, സെക്രട്ടറി ജൌഫർ മൗലവി, നൌഫൽ റഹ്മാനി, മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ ബി അബ്ദുൽ ഖാദർ, മുഹമ്മദ് സാലിഹ് വാഫി, മൊയ്നുദ്ദീൻ വാഫി എന്നിവർ സംസാരിച്ചു.
വിശുദ്ധമായ ഖുർആന്റെ സീനിയർ വിദ്യാർത്ഥികൾ ഇരുപത്തിനാല് ജില്ലയിൽ നിന്ന് പങ്കെടുത്ത് മത്സരം നടത്തിയപ്പോ ദാറുൽ കൗസർ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ രജിസ്ട്രേഷൻ ചെയ്ത ദാറുൽ കൗസർ മദ്രസ കഴിമ്പ്രത്തിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഇർഫാൻ എന്ന വിദ്യാർത്ഥിക്ക് അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയെന്നതിൽ ഈ പ്രദേശം മാത്രമല്ല, ഈ റേഞ്ച് മാത്രമല്ല, ഈ ജില്ലയും സ്റ്റേറ്റിൽ വരെ നിങ്ങളുടെ ഈ മദ്രസ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഒരു ചില്ലറ കാര്യമായിട്ട് കണക്കാക്കാൻ പാടില്ല.
We are glad that we chose Holy Grace Academy for our child's future.